എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ കയ്പമംഗലം ചളിങ്ങാട് പള്ളി നടയിൽ എം ഡി എം എ യുമായി യുവാവ് പിടിയിൽ കൈപ്പമംഗലം വഴിയമ്പലം സ്വദേശി പുന്നയ്ക്കത്തറ രതീഷാണ് പിടിയിലായത് രഹസ്യ വിവരത്തെ തുടർന്ന് കൈപ്പമംഗലം പോലീസും തൃശൂർ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസ് ഓഫ് ടീമും നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ പിടിച്ചെടുത്തത് പരിശോധനയിൽ എം ഡി എം എ കൂടാതെ സിറിഞ്ചുകളും തൂക്കം നോക്കുന്ന മെഷീനും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട് ഒരു വർഷത്തോളമായി കൈപ്പമംഗലം കേന്ദ്രീകരിച്ച് ഇയാൾ എം ഡി എം എ വിൽപ്പന നടത്തി പോലീസ് പറഞ്ഞു ആർക്കൊക്കെയാണ് ഇയാൾ എം ഡി എം എ വിൽപ്പന നടത്തുന്നതെന്നും ആരൊക്കെയാണ് ഇതിന്റെ ഉപഭോക്താക്കളെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നിർദ്ദേശപ്രകാരം കൈപ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ എസ് ഐ കെ എസ് സൂരജ് ഡാൻസാഫ് എസ് ഐ സി ആർ പ്രദീപ് എഎസ്ഐ ലിജു ഇയാനി സീനിയർ സി പി ഒ ബിജു നിശാന്ത് മുഹമ്മദ് റാഫി ഗിരീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്